ഞാൻ Asok kureekadu. പള്ളുരുത്തിയിലെ ധന്വന്തരി ദേവനെക്കുറിച്ച് എഴുതിയ ഒരു ഭക്തിഗാനം ഏവർക്കുമായി സമർപ്പിക്കുന്നു. പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. സത്യനാരായണ ലക്ഷ്മി പൂജകളിൽ മുഴുകുന്ന ഞങ്ങൾക്ക് ഊർജഭാവം. സത്യനാരായണ ലക്ഷ്മി പൂജകളിൽ മുഴുകുന്ന ഞങ്ങൾക്ക് ഊർജഭാവം. രോഗശമനത്തിൻ നിമിത്തഭൂതനായി അങ്ങയോ ഞങ്ങൾക്ക് ഊർജഭാവം. രോഗശമനത്തിൻ നിമിത്തഭൂതനായി അങ്ങയോ ഞങ്ങൾക്ക് ഊർജഭാവം. ദേവാ ദേവാ ധന്വന്തരി മൂർത്തേ ദേവദേവാ. പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. അവിടത്തെ കാണുമ്പോൾ ദീനങ്ങൾ മറക്കുന്നു, ദീനങ്ങൾ ക്ഷയിക്കുന്നു ഓരോ ദിനം. അവിടത്തെ കാണുമ്പോൾ ദീനങ്ങൾ മറക്കുന്നു, ദീനങ്ങൾ ക്ഷയിക്കുന്നു ഓരോ ദിനം. ആദികൾ വ്യാധികൾ മനസ്സിൽ നിന്നകലുന്നു അവിടത്തെ മുന്നിലായി നിൽക്കും നേരം. ആദികൾ വ്യാധികൾ മനസ്സിൽ നിന്നകലുന്നു അവിടത്തെ മുന്നിലായി നിൽക്കും നേരം. ദേവാ ദേവാ ധന്വന്തരി മൂർത്തേ ദേവദേവാ. പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. മാനവ നന്മയ്ക്കായി ദശമവതാരങ്ങൾ അവതരിച്ചാടിയ വിഷ്ണുദേവാ. മാനവ നന്മയ്ക്കായി ദശമവതാരങ്ങൾ അവതരിച്ചാടിയ വിഷ്ണുദേവാ. കൽക്കിയായ അവതാരമാടുമ്പോഴും ദേവാ ഭജിക്കുന്ന ഞങ്ങൾക്കായി തുണയേകണേ. കൽക്കിയായ മാടുമ്പോഴും ദേവാ ഭജിക്കുന്ന ഞങ്ങൾക്കായി തുണയേകണേ. മനസ്സിലായ ആനന്ദമേകിടണേ, സൗഭാഗ്യമെന്നെന്നും നൽകിടണേ ദേവാ ദേവാ. ധന്വന്തരി മൂർത്തേ ദേവദേവാ, പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. സത്യനാരായണ ലക്ഷ്മി പൂജകളിൽ മുഴുകുന്ന ഞങ്ങൾക്ക് ഊർജഭാവം. പള്ളുരുത്തിയിലെ ധന്വന്തരി മൂർത്തേ, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം, അവിടുന്നു ഞങ്ങൾക്ക് എല്ലാമെല്ലാം. എല്ലാവർക്കും ആ ദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Asok kureekadu.